എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നാളെ നടവാണ്. അപ്പോൾ അതിന്റെ കാര്യമായിട്ട് വന്നതാണ്. അതാ കാണുന്നതാണ് നമ്മുടെ കണ്ടം, വയലിന്റെ കണ്ടം എന്ന് പറയുന്നത്. കൂട്ടി ഇന്ന് രാത്രി ഭയങ്കര മഴയായിരുന്നു. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. തോട്ടിലും വെള്ളം കയറി, കണ്ടത്തിലും വെള്ളം കയറി. അപ്പോൾ നാളെ നടുന്നതിന് വേണ്ടി ഈ വെള്ളമൊക്കെ നമ്മൾ ഇറക്കി കളയണം. അപ്പോൾ അങ്ങനെ വന്നതാണ്, ചാല് വെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പം കണ്ടത്തിൽ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഈ വഞ്ചലെന്ന് പറഞ്ഞ സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള ഇങ്ങനെ കിളിച്ച് ഇരിക്കുന്ന സാധനത്തിന് പറയുന്ന പേരാണ്. നാട്ടിൻ പ്രയോഗം അത്രേ ഉള്ളൂ. ജസ്റ്റ് കള എന്നാണ് പറയുന്നത്. ജസ്റ്റ് പോച്ചയൊക്കെ വളർന്നു നിൽക്കുന്ന ടൈപ്പ്. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം പിന്നീട് ഈ നമ്മൾ നെല്ല് ഞാറ് പറിച്ച് നട്ടതിന് ശേഷം വളമിടുന്ന സമയത്ത്, വളമിടുന്നതിന് മുമ്പേ നമ്മൾ ഈ കളയൊക്കെ എടുത്ത് കളയണം, ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ അത് വളമിടുന്ന സമയത്ത് അതെല്ലാം ഈ പോച്ചയെല്ലാം പിടിച്ചിട്ട് നെല്ലിനധികം വളം കിട്ടാതെ വരും. ഇതാണ് നമ്മുടെ കൃഷി ചെയ്ത സ്ഥലം. പണ്ട് ഒരുപാട് പേര് ഇവിടെ നമ്മൾ ഈ സമയത്ത് വൈകുന്നേരമൊക്കെ വന്നാൽ കാണുന്നൊരു സമയമായിരുന്നു. കുട്ടിക്കാലത്ത് അപ്പൂപ്പനും ഞാനൊക്കെ സ്ഥിരം വരുമ്പം ഈ ഓരോ കണ്ടത്തിലും ഓരോ കുടുംബങ്ങളും ഒരുപാട് പേര് കാണുമായിരുന്നു. ഇപ്പോൾ ആരുമില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഒരാളാണ് ശരിക്കും ഇത് മൊത്തത്തിൽ ഒരു ബിസിനസ് എന്ന രീതിയിൽ കൊണ്ടു നട കൃഷി ചെയ്ത്, ബിസിനസ് അല്ല, I mean കൃഷി ഒരാളാണ് ഇപ്പം മെയിനായിട്ട് കേന്ദ്രീകരിക്കുന്നത്. അവർക്ക് ബിസ് വലിയ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവളുടെ ഒരു മേൽനോട്ടത്തിലാണ്. അങ്ങനെ ഇപ്പം കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കാനോ ഒന്നും ഇപ്പം ആരെയും ആർക്കും വയ്യ, സമയമില്ല. ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേരായാലും അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ആൾക്കാരാണെങ്കിലും ആർക്കും ഇങ്ങോട്ടൊന്നും വരാൻ താല്പര്യമില്ല. ഇത് ഇന്നലെ നട്ട ഒരു സ്ഥലമാണ്, ഞാറ് നട്ടത്. അതിനകത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും വെള്ളം മാക്സിമം കുറച്ചിട്ടേക്കാണ്. എന്നിട്ടും ഈ മഴയത്ത് ചെറിയ വെള്ളമാണ് ഈ കാണുന്നത്. ഇവിടെ ഇന്നലെ നട്ടതിന്റെ ബാക്കി ഞാറാണ്. ശരിക്കും നമ്മുടെ നമ്മളിത്തവണ ഇട്ടേക്കുന്ന ഞാറ് നല്ല രീതിയിൽ കുറവുണ്ട്. കാരണം അത് പ്രാവും സാധനങ്ങളൊക്കെ പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്ത കാരണം ഒരുപാട് നശിച്ചു പോയി. എന്തായാലും ഇവര് നമുക്ക് വേണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അത് ഈ കർഷകരുടെ ഇടയിലുള്ള ഒരു സംഭവമാണ്. അവര് ബാക്കിയുള്ളവർ ഇട്ടേക്കുന്നത്. ഇതിപ്പം ഞാൻ കള പറിക്കുന്നതാണ്, കണ്ടോ? ഈ വരുന്ന കള നമ്മൾ എടുത്തിട്ട് അത് ആ മണ്ണിൽ തന്നെ ചവിട്ടി അങ്ങ് താത്ത വെച്ചാൽ മതി. പക്ഷെ ചവിട്ടി താത്തുമ്പോൾ ഡയറക്റ്റ് ചവിട്ടരുത്, ഒരു സിക്സ്റ്റി ഡിഗ്രിയിലേക്ക് ഒരു ആംഗിൾ വെച്ച് ചവിട്ടിച്ച് നിൽക്കുക. അപ്പോഴത്തേക്ക് അത് തിരിച്ച് വരാതിരിക്കാവുന്ന രീതിയിൽ. ഇതാണ് ഈ കളയെന്ന് പറഞ്ഞ സാധനം. ഈ സാധനം വലിയ ഇഷ്യൂ ആണ്. നമ്മൾ ഇത് ക്ലിയർ ആയിട്ട് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഞാറ് നടാൻ. അല്ലെങ്കിൽ അത് പിന്നെ ഈ നെല്ല് കിളിച്ച് വരുമ്പം അതിനേക്കാൾ ഉയരത്തിൽ ഇത് കിളിച്ച് വരികയും ആ വളമെല്ലാം എടുത്തുകൊണ്ട് പോയി നെല്ലിന്റെ ഒരു വിളവിനെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് എല്ലാം പറ പറിച്ച് കളയുന്നത്. നല്ല ജോലിയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ചിന്തിക്കുന്ന കണക്കല്ല ഈ എ സിക്കകത്തിരിക്കുന്നത്, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു ഫിക്സഡ് ടൈം വർക്ക് കണക്കല്ല ഇത്. നല്ല അധ്വാനമുള്ള ജോലിയാണ് സത്യം പറയാൻ. നമുക്കൊക്കെ ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും ഇപ്പം. അങ്ങനെയല്ല, മീൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു.
സോ അതെല്ലാം അത്യാവശ്യം ക്ലിയർ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു പ്രത്യേക ഒരു ആംഗിൾ ചവിട്ടി അങ്ങ് താക്കുക. എന്നിട്ട് അതിനെ മണ്ടേ മണ്ണ് വാരി ഇടുക. കണ്ടോ? എന്നിട്ട് ജസ്റ്റ് മണ്ണ് മൂടിയാൽ മാത്രം മതി. സോ ഇതാണ് ഇന്ന് ഞാൻ ചെയ്ത ജോലി. അത്യാവശ്യം എല്ലാം ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഇപ്പം വലിയ പോച്ചയൊന്നും കാണുന്നില്ലല്ലോ, അവിടെ ഇവിടെയൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. പോവാം. ഏകദേശം ആറ് ആറേ കാല് കഴിഞ്ഞു. ഈ ഐഫോണിലെ ഒരു ക്ലാരിറ്റിയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ആരുമില്ല, മഴയെ ചെറിയ മഴയൊക്കെയാണ്, അതുകൊണ്ടായിരിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നട്ട നാളെ നടാൻ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഭൂരിഭാഗവും പോയി. ഭയങ്കര മഴയും ഈ പ്രാവിൻ്റെ ശല്യവും ഇത്തിരി കൂടുതലാണ് ഇവിടെ. കേട്ടോ. ഇതാണ് നമ്മുടെ ചെറിയ തോടാണ്. ഇപ്പൊ ഇന്നലത്തെ മഴയിൽ ഭയങ്കരമായിട്ട് കയറി കിടക്കുകയാണ്. ഇന്ന് രാത്രി മഴ പെയ്തു കഴിഞ്ഞാൽ നാളെ നടക്കുമോ നടക്കത്തില്ല, എന്നാൽ വെള്ളം ഇടിച്ച് കയറും. ഇതാണ് നമ്മുടെ തോട്. ശരിക്കും പറഞ്ഞാൽ തോട് നല്ലോണം നിറഞ്ഞിരിക്കുകയാണ്. ഒരു ഇന്ന് രാത്രി മഴ പെയ്തു കഴിഞ്ഞാൽ ഈ തോട് നിറയും.
ഇത് തോട്, നമ്മൾ നടക്കുന്ന വഴി അപ്പുറത്താണ് വയലുള്ളത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ നാളെ ഒന്നും നടക്കത്തില്ല.
ഇത് കണ്ടില്ലേ, ആൾമോസ്റ്റ് നിര നിറയാറായി.
എന്തായാലും പാർട്ട് ടു നാളെ ഇടാം. നാളെ ഇപ്പം ആ നോക്കട്ടെ.
ഇന്നലെ രാത്രി ജസ്റ്റ് മഴ പെയ്തതാണ്.
സോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മോളിൽ കാണുന്ന വഴി കണ്ടോ, അവിടെ ഒരു റോഡുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് റോഡുണ്ട്, ആ കാണുന്ന വഴി കൂടെ റോഡുണ്ട്, അതൊരു മെയിൻ റോഡാണ്.
റോഡെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഒരുപാട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം പഞ്ചായത്ത് ചെയ്ത ഒരു പരിപാടിയാണ് മുകളിലൂടെ ഒരു റോഡ്.
അപ്പോൾ നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത് എന്താ, ഒരു റോഡ് ഇവിടെ വരണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അങ്ങനത്തെ റോഡില്ല. അതെ, അപ്പുറത്തെ രണ്ട് തോട്.
ശരിക്കും പറഞ്ഞാൽ താഴെ കൂടല്ലേ റോഡ് വരേണ്ടത് നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ.
ഇതിപ്പം ഇന്ന് രാത്രിയും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി കൃഷി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാനൊരു കാര്യം കാണിച്ചു തരാം.
കാരണം ആൾമോസ്റ്റ് നിറഞ്ഞ് നിൽക്കുക തോട്.
നമ്മുടെ ഈ ഒരു വളവ് കണ്ടോ, ഈ ചെറിയൊരു വളവ് കഴിഞ്ഞ് നേരെ ഇത് പോകുന്നത് ആ കണ്ടോ, ഈ ഒരു വളവ് കഴിഞ്ഞ് നേരെ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പാലത്തിന്റെ അടിയിലോട്ടാണ് ഈ വെള്ള ഈ തോടെന്ന് പറയുന്നത്.
കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ആ കാണുന്ന അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ശരിക്കും റോഡാണ് ആ കാണുന്നത്, ആ കാണുന്ന ഏരിയ എന്ന് പറയുന്നത്.
അതിന്റെ മുകളിൽ എന്ന് വെച്ചാൽ റോഡാണ്, മെയിൻ റോഡ്. അപ്പം നമുക്ക് ഇവിടുന്ന് നമ്മൾ ഞാൻ നിൽക്കുന്ന ഭാഗം ആ കാണുന്നതൊക്കെ മെയിൻ റോഡാണ്. കാണുന്ന മനസ്സിലാവില്ല, തെങ്ങൊക്കെ നിൽക്കുന്നല്ലേ ആ ഭാഗത്ത്.
സോ ഇവിടുന്ന് ചെറിയൊരു പാലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃഷി ചെയ്യാമായിരുന്നു സത്യം പറയാം.
അപ്പോൾ നമുക്ക് ദാ ഇവിടുന്ന് കണ്ടോ, ഈ ഒരു വഴിക്ക് ഒരു പാലം വന്നു കഴിഞ്ഞാൽ ശരിക്കും ഡയറക്റ്റായിട്ട് വണ്ടികൾക്കെല്ലാം വരാൻ പറ്റും.
അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ നെല്ലൊക്കെ എടുക്കുന്ന സമയത്ത് അവിടെ കൃഷി ചെയ്തിട്ട്
എന്ന് വെച്ചാൽ നമുക്ക് ഈ മെഷീൻസ് ഉണ്ട് ഒരുപാട്, ട്രാക്ടർ തൊട്ട് കൊയ്യുന്ന മെഷീൻ വരാം, അല്ലെങ്കിൽ ഈ സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള മെഷീൻസ്, വെഹിക്കിൾസ്, കാറ്, ലോറി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡയറക്റ്റ് നമുക്ക് ഇവിടെ ഇറക്കാൻ പറ്റും.
ഇവിടെ കൊണ്ട് വെച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇത് ക്രോസ് ചെയ്ത് ഇവിടുന്ന് ഈ ഒരു വലിയ കയറ്റം കയറി വേണം. പിന്നെ വണ്ടി സത്യം പറഞ്ഞാൽ ഇപ്പം ഇവിടം വരെ വരുമെന്ന് പറഞ്ഞാലും മഴ സമയത്ത് വരത്തില്ല, അതിന് റോഡിൽ പോകണം.
സാധാരണ ഇപ്പൊ ചെയ്യുന്ന വെച്ചാൽ ഈ വലിയ തേരി ഉണ്ടോ, ഈ തേരി ഫുള്ള് നമ്മൾ ചുമന്ന് കയറ്റേണ്ടി വരും ഈ നെല്ലെടുക്കുന്ന സമയത്ത്.
പിന്നെ ഈ വഴി മൊത്തം നമ്മൾ ചുമന്നുകൊണ്ട് പോകണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് കൃഷി ചെയ്യാൻ.
അല്ലെങ്കിൽ ഇപ്പം വളം കൊണ്ടുവരുന്ന സമയത്ത് അവിടെ നമ്മൾ ചുമന്ന് ഇറക്കിക്കൊണ്ട് വരണം.
ഉദ്ദേശിക്കുന്നത് സോ ഇതാണ് ശരിക്കും അവസ്ഥ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും. ഒരു ശരിക്കും വഴിയില്ല ഇവിടെ. പക്ഷെ അതേ സമയത്ത് നമ്മുടെ ആ പാറക്കോരയുടെയൊക്കെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വലിയ വലിയ റോഡുകളൊക്കെ കാണാൻ പറ്റും. കാരണം ക്യാഷ് ഉള്ളിടത്ത് മാത്രമേ ഇപ്പം വികസനങ്ങൾ നടക്കുന്നുള്ളൂ. അതാണ് സത്യാവസ്ഥ. ഇനി നമ്മളെ ഇത് ഈ മഴവെള്ളത്തിൽ വരുന്നതാണ്, കുറേ പ്ലാസ്റ്റിക്കിന്റെ എന്തോ സംഭവമാണ് അതിനകത്ത് വരുന്നത്.
ഫുള്ള് നമുക്ക് ഈ വയലിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോയി നോക്കാം. എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോളൂ. നല്ല മഴ പെയ്തിട്ട് നല്ല ഒഴുക്കുണ്ട് എനിക്ക് പറഞ്ഞ തോട്ടിന്. ആ കിടക്കുന്നൊക്കെ ഒരുക്കി ഇട്ടേക്കുന്ന കണ്ടങ്ങളാണ്. അവിടെയൊക്കെ ഇനിയിപ്പം ഈ ആഴ്ചക്കുള്ളിൽ നടവ് നടക്കും. ഈ സൈഡുകളിൽ കണ്ടോ അവർ കെട്ടിയിട്ടേക്കുന്ന ഈ കയറിൻ്റെ, നമ്മുടെ കയർ ബോർഡിൻ്റെ അവർ വാങ്ങിയിട്ട് ഈ തോടിൻ്റെ സൈഡിൽ കെട്ടി വെച്ചതാണ്. നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാർ ചെയ്ത പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വേസ്റ്റാണ്. എല്ലാ വർഷവും ഇവരിങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിക്കാർ വന്നിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ഓരോന്ന് കെട്ടി വെക്കും. അടുത്ത വർഷമാകുമ്പോൾ അത് പാഴി പോകും. പ്രത്യേകിച്ച് കയറൊക്കെ കൊണ്ടുവന്ന് ഈ ഭിത്തിയിൽ കൊണ്ടുവന്ന് കെട്ടി വെക്കേണ്ട ആവശ്യമുണ്ടോ? മണ്ണിടിയാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അത് വെച്ചിട്ട് മണ്ണിടിയാതിരിക്കത്തൊന്നുമില്ല. ജസ്റ്റ് അവരത് അറിയാലോ, ഇവിടെ വികസനം എന്നൊക്കെ പറയുന്ന വെറും പേരിന് മാത്രമേ ഉള്ളൂ. അതായത് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഞാൻ നടക്കുന്ന ഭാഗത്ത് നല്ലൊരു റോഡ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് വികസനമായതാണ്. ഈ വില്ലേജ് ടൂറിസം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കേരളത്തിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോന്ന് എനിക്കറിയത്തില്ല. ഈ സിറ്റിയിൽ താമസിക്കുന്നവർക്ക് വില്ലേജിനെ പറ്റി അല്ലെങ്കിൽ വില്ലേജിന്റെ ലൈഫിലോട്ട് എത്തി നോക്കാൻ അല്ലെങ്കിൽ അങ്ങോട്ട് വരാൻ ഭയങ്കരമായിട്ട് താല്പര്യമുണ്ട്. കാരണം അവർ ഈ അവരുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് ഒക്കെ ലിമിറ്റ് വിട്ട് കഴിഞ്ഞു. ഇപ്പം നമുക്കൊരു സ്ഥലത്ത് പോയി ഇപ്പം ഇപ്പം കേരളത്തിനകത്ത് എത്ര ഡെസ്റ്റിനേഷനുള്ള ട്രാവൽസ് ഒരു ട്രാവൽ പ്ലേസുകളുണ്ടോ അത്രയും ട്രാവൽ പ്ലേസ് ഒക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ഇനി അവർക്ക് കാണേണ്ടത് വെച്ചാൽ വില്ലേജ് ലൈഫും കുറച്ചും കൂടെ ഒരു നേച്ചറിനുമായിട്ട് ക്ലോസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറഞ്ഞ ഈ ഒരു ഭാഗമൊക്കെ. ഇവിടെ നല്ലൊരു റോഡ് ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ തോടൊക്കെ കുറച്ച് കോൺക്രീറ്റഡ് ആണെങ്കിൽ അവിടേക്ക് ആൾക്കാർക്ക് സ്വിമ്മിങ് ചെയ്യാനൊക്കെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഇതും നല്ല രീതിയിൽ വികസനത്തിലെത്തും. ഈ വില്ലേജ് ടൂറിസം എന്ന് പറയുന്ന വലിയൊരു അനന്ത സാധ്യതയുള്ള സംഭവമാണ്. അതിനെക്കുറിച്ച് കേരളത്തിലാരും അതിനെ എക്സ്പ്ലോർ ചെയ്യുന്നില്ല എന്നതാണ് ശരിക്കും സത്യാവസ്ഥ. ഇതാണ് നമ്മൾ ഈ പോണ വഴിയാണ്. ശരിക്കും ഈ തൊഴിലുറപ്പുകാരാണ് ഇത് വൃത്തിയാക്കിയത്. ഞാനിത് കാണിക്കാൻ വന്നതിന് ഇങ്ങനെ മുകളിലോട്ട് കാണിച്ച വേറൊന്നുമില്ല, അവിടെ വലിയൊരു കൊമ്പുണ്ടായിരുന്നു. അത് ആ മരം അവിടെ മുറിച്ചിപ്പം കുട്ടിക്കാലത്ത് ഇങ്ങനെ വരുമ്പോൾ അതിനകത്ത് പാമ്പുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. അപ്പം ഒരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, ചെറുതിലെ ഇങ്ങനെ സ്കൂൾ വിട്ടിട്ട് ഇതുവഴി ഒരു ബയോട്ടുണ്ട്, ഞാൻ അതുവഴി വരുന്നത് സാധാരണ വൈകുന്നേരം. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു പാമ്പ് ഇങ്ങനെ മുകളിൽ നിന്ന് ഒറ്റ പാമ്പാണോ ചേരയാണോ എന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് പാമ്പെന്ന് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ആ ഒരൊറ്റ വീഴൊക്കെ ഇങ്ങനെ തറ എൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ ജസ്റ്റ് ഫ്രണ്ടിൽ, ഒരു കുറച്ചുകൂടെ ഞാൻ മാറിയിരുന്നെങ്കിൽ എൻ്റെ പുറത്ത് വീണാണ്, അത്രയ്ക്ക് അടുത്തായിരുന്നു. കാരണം ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എനിക്ക് എൻ്റെ മെമ്മറിക്ക് വേണ്ടിയാണ്. കാരണം ഇനിയിപ്പോൾ രണ്ട് വർഷമോ മൂന്ന് വർഷമോ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് എവിടെയെങ്കിലും ജോലിക്കൊക്കെ പോകേണ്ടി വരും. അപ്പോഴത്തേക്ക് പിന്നെ കാണാൻ പറ്റത്തില്ല ഇതൊക്കെ. അപ്പം അതിന് വേണ്ടി ജസ്റ്റ് എടുത്തു വെച്ചതാണ്.
കൃഷിയെന്ന് പറഞ്ഞാൽ ശരിക്കും പറയാലോ, നമ്മൾ കുട്ടിക്കാലമാണ് അതിന്റെ ഒരു ഏറ്റവും ഒരു ഒരു പൂർണ്ണതയിൽ നമ്മൾ കണ്ടതും ആസ്വദിച്ചതൊക്കെ. അതിപ്പോൾ എന്റെ കുട്ടിക്കാലമാണ് ഞാൻ പറയുന്നത്. ഇപ്പം എന്റെ അപ്പൂപ്പൻ പറയുകയാണെങ്കിൽ പുള്ളിക്കാരന്റെ കുട്ടിക്കാലത്തുള്ള സംഭവം പറയാം. കാരണം എപ്പോഴും ഈ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നത് ടൈമുമായിട്ട് ഒരു ഒരു റെസിപ്രോക്കൽ കണക്ഷനുണ്ട്. സമയം കൂടുന്തോറും നൊസ്റ്റാൾജിയയുടെ ആ ഒരു വീര്യവും കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ കണ്ടം ഈ ആദ്യം കാണുന്നത്. അവിടെയാണ് നാളെ നമ്മൾ നടവ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളമുണ്ട് ഇതിനകത്ത്. ഇനി എങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം കുറച്ച് ഡൗട്ട്ഫുള്ളാണ്. കണ്ടോ, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ എന്ന് വെച്ചാൽ ഞാറ് നടുന്നതിന്റെ തലേ ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ എല്ലാവരെയും കാണാൻ പറ്റും. ഇപ്പൊ ഒരൊറ്റ മനുഷ്യനില്ല ശരിക്കും പറഞ്ഞാൽ. ഈ ഞാറ് നടുന്നതിന് മുമ്പ് നമ്മുടെ ഈ നിലം നമ്മൾ ഒരുക്കണം. നിലം ഒരുക്കുക എന്ന് പറഞ്ഞാൽ കലപ്പയൊക്കെ വെച്ചിട്ട് നമ്മൾ ആൾക്കാരെ വെച്ചിട്ട് ഈ മണ്ണിനെ നിരപ്പാക്കി വെക്കണം. എവിടെയെങ്കിലും ഒരു ഇത്തിരി വെള്ളം കയറി കഴിഞ്ഞാൽ അത് ഈക്വലായിട്ട് അങ്ങ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പം അത് അത് പോയിട്ട് ഒന്നിനും ആളില്ല. ഇപ്പൊ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഞാറ് നടുന്നതിന്റെ തലേ ദിവസം വെച്ചാൽ വലിയ ആഘോഷം കണക്കാണ്. ഒരുപാട് പേര് കാണും രാത്രി വരെ. ഈ ശരിക്കും രാത്രി നല്ല രീതിയിൽ ഇരുട്ടാവുന്ന വരെ ആൾക്കാർ വയലിൽ കാണും. കാരണം അന്ന് ഇതെന്ന് വെച്ചാൽ ഇതായിരുന്നു അവരുടെ ഉപജീവന മാർഗം എന്നുള്ളത്. ഒരുപാട് പേര് ഇതുകൊണ്ട് ജീവിച്ച ആൾക്കാരുണ്ടായിരുന്നു എന്റെയൊക്കെ കുട്ടിക്കാലത്ത്, അപ്പൂപ്പന്റെയൊക്കെ കാലത്തൊക്കെ. പക്ഷെ ഇന്നാരും അങ്ങനെ ഇതിനായിട്ട് ഇതുകൊണ്ട് ആരും ജീവിക്കുന്ന ഒരാളും ഇല്ല. പിന്നെ ബൾക്കായിട്ട് എടുത്ത് ഇതിനൊരു ചെറിയൊരു ബിസിനസ് രീതിയിൽ ചിന്തിക്കുന്നവർക്ക് കുറച്ച് ലാഭം കിട്ടും. അല്ലാതെ ബാക്കി ആർക്കും ഇതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാനേ ഒക്കത്തില്ല. നല്ല രീതിയിൽ വെള്ളം കയറി. ഇന്നലത്തെ മഴയിൽ നോക്കിയാൽ മതി, ജസ്റ്റ് ഒരു ദിവസത്തെ ഒരു രാത്രിത്തെ മഴയിൽ വെള്ളം കയറിയ വെള്ളമാണ്. ഇതിപ്പോ ഇന്ന് രാത്രിയും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും വെള്ളം മറിയും. അങ്ങനെയാണെങ്കിൽ പിന്നെ നാളെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പണ്ട് ഈ സമയത്ത് ഒരുപാട് ഈ കാളക്കൂട്ടന്മാരെയൊക്കെ നമ്മൾ ഈ ഓരോ